ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ അപ്ഡേറ്റുകളൊക്കെ വന്നത് എല്ലാ കൂട്ടർ അറിഞ്ഞൊരു കാര്യം തന്നെയായിരിക്കും. അപ്പൊ ആ ഒരു അപ്ഡേറ്റിലൂടെ നമുക്ക് നമ്മുടെ ഡാൻസറിന്റെ മോഡും അതുപോലെ തന്നെ നമ്മുടെ ലാൻഡ് ക്രൂസിന്റെ ചീറ്റ് കോഡും അതുപോലെ തന്നെ നമ്മുടെ എയർപോർട്ട് ചീറ്റ് കോഡും പിന്നെ നമ്മളെ അയൺമാന്റെ സൂപ്പർ പവർ ചീറ്റ് കോഡും നമ്മളെ ട്രാഫിക്കിലെ കുറച്ചധികം ചീറ്റ് കോഡ്സ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇന്ന് വന്ന ഇന്നലെയാണ് അപ്ഡേറ്റ് വന്ന ആ ഒരു അപ്ഡേറ്റ് വന്ന എല്ലാ ഐറ്റംസും ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുന്ന വീഡിയോ ഇഷ്ടപ്പെടുന്ന വീഡിയോ ലൈക്ക് ചെയ്തൊക്കെ ഓക്കെ. അപ്പൊ നമ്മൾ ഫസ്റ്റ് നമ്മളെ സൂപ്പർമാന്റെ അയൺമാന്റെ സൂപ്പർ പവർ ഫീച്ചർ ഒക്കെ എടുത്ത് നിങ്ങൾ നേരെ അപ്ഡേറ്റ് ചെയ്തിട്ട് നേരെ ഗെയിമിനകത്തോട്ട് വന്നിട്ട് പി എം പതിനൊന്ന് അടിച്ചിട്ട് ഗെയിം റീസ്റ്റാർട്ട് ചെയ്യാം. പി എം പതിനൊന്ന് അടിച്ചിട്ട് ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തതിനു ശേഷം പിന്നെ നിങ്ങൾ ഗെയിമിനകത്ത് കയറാം. ഗെയിമിനകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മുടെ ആ ഒരു അടിപൊളി അയൺമാന്റെ സൂപ്പർമാൻ നമ്മളെ പവേഴ്സ് എല്ലാം കിട്ടുന്നതാണ്. ലേസർ പവർ അടക്കമായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ഐറ്റംസ് വരുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ ഗൈസ് എല്ലാ കൂട്ടരും മസ്റ്റ് എടുത്ത് കളിച്ചു നോക്കാം. ഓക്കെ, അത്യാവശ്യം കിടിലമായിട്ട് തന്നെ നമുക്ക് കളിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫീച്ചറാണ് ഈ ഒരു അയൺമാന്റെ ലേസർ പവർ മോഡൊക്കെ. ആ മാക്സിമം എല്ലാ കൂട്ടരും ഇതൊന്ന് എടുത്ത് കളിച്ചു നോക്കാം. ഓക്കെ, അപ്പൊ അത്യാവശ്യം കിടിലം കിടിലം ഫീച്ചേഴ്സ് ആണ് നമ്മുടെ ഈ അയൺമാന്റെ സൂപ്പർ പവർ ഫീച്ചേഴ്സും അങ്ങനത്തെ കുറെ കുറെ ഫീച്ചേഴ്സ് നമ്മുടെ ഗെയിമിലോട്ട് കളൊക്കെ ആഡ് ആയി പോവാണ്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ ഇനി നമ്മൾ കുറെ അധികം ഞാൻ എനിക്ക് പറഞ്ഞു തരാനായിട്ടുണ്ട്. പിന്നെ ഡാൻസേഴ്സിന്റെ നമ്മളെ character dancer mode, character dancer dancer mode എന്ന് എനിക്ക് പറഞ്ഞു തരാനുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ട്രാഫിക്കിൽ നമ്മളെ ട്രാഫിക് നേരത്തെ നമ്മളെ അമേരിക്കൻ വെഹിക്കിൾസ് ആയ ലംബോർഗിനി, സുപ്ര അങ്ങനത്തെ കാർസ് ആയിരുന്നെങ്കിൽ ഇപ്പൊ അതെല്ലാം മാറി. ഇപ്പൊ നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി എന്ന ഗെയിമിന് ഇന്ത്യയിലെ പേര് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നിലവിൽ നമ്മുടെ ഇന്ത്യയിലെ കാർസും കുറച്ചധികം എന്ന് പറഞ്ഞാൽ കുറെ ഇന്ത്യ കാർസ് ഇല്ല ഗൈസ്, കുറച്ചധികം ഇന്ത്യൻ കാർസും ബാക്കി നമ്മുടെ ചെറിയ ചെറിയ സൂപ്പർ കാർസുമാണ് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഒരു ഫീച്ചർ കൊണ്ടുവന്നത് നോക്കാം. അപ്പൊ അതെല്ലാം കൂട്ടരെടുത്ത് അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടരാണ് നേരെ നമ്മളെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് മസ്റ്റ് ആയിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ ഓക്കെ അപ്പൊ ഇനി നമുക്ക് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുമ്പോഴത്തെ ഈ ഒരു അടിപൊളി ഡാൻസർ ക്യാരക്ടർ ഡാൻസർ മോഡ് എങ്ങനെ നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാന്ന് ഞാൻ പറഞ്ഞുതരാം. അത് ആക്ടിവേറ്റ് ചെയ്യാൻ നേരെ നിങ്ങൾ ആർ ജെ സ്റ്റൂളിൽ പോയിട്ട് P D one P D one എന്ന് നിങ്ങളെ കഴിച്ചിട്ട് ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മളെ ക്യാരക്ടർ ഡാൻസർ മോഡിലോട്ട് നിങ്ങളൊക്കെ മാറുന്നതാണ്. അപ്പൊ ഇത് അത്യാവശ്യം നല്ലൊരു ഫീച്ചറാണ്. കുറെ അധികം സ്റ്റെപ്സ് ഒക്കെ ആയിട്ട് കിടിലം കിടിലം ഡാൻസർ മോഡിലോട്ട് നിങ്ങളൊക്കെ മാറുന്നതും ഈ ഒരു വണ്ണ് മാത്രമല്ല ടൂവും ത്രീയും ഫോറൊക്കെ ഈ ചീറ്റ് കോഡ്സിൽ അവൈലബിൾ ആണ്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പം ഈ ഒരു അത്യാവശ്യം കിടിലമായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. പുതിയ പുതിയ സ്റ്റെപ്സ് ഇഷ്ടംപോലെ പുതിയ പുതിയ സ്റ്റെപ്സും കാണാൻ കിട്ടിയിട്ടാണ് ഈ ഒരു അടിപൊളി സൂപ്പർ പവർ ഫീച്ചർ നമ്മൾ അയൺമാന്റെ അയൺമാൻ അല്ല നമ്മുടെ ഡാൻസറിന്റെ സൂപ്പർ പവർ ഫീച്ചേഴ്സ് കളിക്കുന്നത്. ഇത് നിങ്ങൾക്ക് മാറ്റാൻ ജസ്റ്റ് മേളിലൊരു സ്ലോ മോഷൻ എന്ന് പറയുന്ന ബട്ടണിന്റെ ചിഹ്നമുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്താലും മാറും കേസ്. നിങ്ങൾക്ക് എവിടെ തൊട്ട് കഴിഞ്ഞാലും ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ ഈ ഒരു സൂപ്പർ പവർ മോഡുകളൊക്കെ മാറുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് നിങ്ങൾ നേരെ നമ്മൾ ആർ ജി സ്റ്റൂളിൽ പോയിട്ട് P D two P D two എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഗൈസ് അടുത്ത ഡാൻസർ മോഡുകളൊക്കെ ആക്ടിവേറ്റ് ആവും. അപ്പൊ ഇങ്ങനത്തെ കുറെ അധികം ഡാൻസർ മോഡുകളൊക്കെ ഈ ഒരു ഗെയിമിൽ നല്ല രീതിയിൽ തന്നെ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ കുറെ നേരം കളിക്കുക, ഇത് ഓട്ടോമാറ്റിക് ഓഫ് ആവുമെന്നാണ് തോന്നുന്നത്. ഞാൻ കൂടുതൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ജസ്റ്റ് നോക്കിയിട്ട് ജസ്റ്റ് ഇത് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുള്ളൂ. ജസ്റ്റ് നമ്മളിത് കളിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മാറ്റി ചെയ്തോളൂ. ആ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്.
അപ്പം എന്തായാലും അടിപൊളി ഒരു ഫീച്ചറാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ഡാൻസർ മോഡ് എന്ന് പറയുന്ന അത്യാവശ്യം അടിപൊളി ഒരു ഫീച്ചർ. നമ്മൾ സൗണ്ടിൽ എന്തെങ്കിലും വ്യത്യാസം ശ്രമിക്കാം. പിന്നെ പുതിയ മൈക്കിലൂടെയാണ് നിങ്ങൾക്ക് സൗണ്ട് തരുന്നത്. ഓക്കെ, ഞാൻ ഒരു പുതിയ മൈക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു മൈക്കിലൂടെയാണ് ന്യൂ സൗണ്ട് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അതുപോലെ തന്നെ ഗൈസ് നമ്മൾ അടുത്തൊരു ചീറ്റ് കോഡാണ് P D three.
അതുപോലെ
P D three അടിച്ചു കഴിഞ്ഞാൽ ഗൈസ് അടുത്ത ഡാൻസ് സ്റ്റെപ്പ് നാളെ ആക്ടിവേറ്റ് ആവുന്നതാണ് പി ഡി ത്രീ. ഇപ്പം നമ്മൾ അടുത്ത ചീറ്റ് കോഡ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ പി ഡി വൺ തൊട്ട് P D two, P D three, P D three വരെയാണ് അടിച്ചത്. അപ്പൊ പി ഡി ത്രീയിൽ വരെ അടിപൊളി പുതിയ പുതിയ ഡാൻസ് സ്റ്റെപ്സും കണക്ക് ഈ ഒരു ഗെയിമിൽ അവൈലബിൾ ആണ്. അപ്പൊ അതൊക്കെ പുതിയ ഫീച്ചേഴ്സ് ആണ് ഗൈസ്. നമ്മുടെ New Update എന്ന പുതിയ ഫീച്ചേഴ്സ് ആണ്. നമുക്ക് അപ്ഡേറ്റ് എന്ന് വരും എന്ന് വരും എന്ന് വരും എന്ന് പറയുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഇതൊക്കെ വരുന്നതാണ്. ഓക്കെ, അടുത്ത നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ അടുത്ത് പി ഡി ഫോർ. ഇപ്പൊ പി ഡി ഫോർ എന്ന് കണക്ക് അടിച്ചിട്ടോ പി ഡി ഫോർ എന്ന് അടിച്ചു കഴിഞ്ഞാൽ അടുത്തത് കണക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആക്ടിവേറ്റ് ആകും. അപ്പൊ നമ്മുടെ വീഡിയോ ക്ലാരിറ്റി ചെറിയൊരു വ്യത്യാസമുണ്ട് കേസ്. അതെന്താണെന്ന് വെച്ചാൽ വീഡിയോ സ്റ്റട്ടറിങ് വരുന്നതുകൊണ്ടാണ് വീഡിയോ ക്ലാരിറ്റി കുറഞ്ഞു വരുന്നത്. അതിന് ജസ്റ്റ് ക്ഷമിക്കുക. ഓക്കെ, അപ്പൊ ചെറിയ ചെറിയ ക്ലാരിറ്റി കുറവുണ്ട്, അതുകൊണ്ട് ജസ്റ്റ് ക്ഷമിക്കുക. ഓക്കെ ഓക്കെ കേസ്. അപ്പം അടുത്ത ചീറ്റ് കോഡ് അതുപോലെ തന്നെയാണ് നമുക്ക് ചീറ്റ് കോഡ് ആക്ടിവേറ്റ് ചെയ്യണം. P D six P D six അല്ല sorry P D five P D five അടിച്ചു കഴിഞ്ഞാൽ അടുത്തത് ഡാൻസ് സ്റ്റെപ്പ് ആഡ് ആവുന്നതാണ്. അതുപോലെ തന്നെ പി ഡി സിക്സും കളങ്ങി നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. പി ഡി സിക്സിൽ വരികയാണെങ്കിൽ പി ഡി സിക്സും കൂടെ ആക്ടിവേറ്റ് ചെയ്ത് നമുക്ക് ഡാൻസ് സ്റ്റെപ്പിലോട്ട് ആഡ് ചെയ്യാനും കളൊക്കെ സാധിക്കും. അപ്പൊ എന്തായാലും അടിപൊളി ഫീച്ചറാണ് ഗൈസ് നമ്മുടെ New Update. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുള്ളത് വീഡിയോയിലെ ക്ലാരിറ്റി കുറവുണ്ടെന്ന്. എന്താണ് വീഡിയോക്ക് നമ്മുടെ ഗെയിമിനും വീഡിയോയ്ക്ക് ചെറിയ സ്റ്റട്ടറിങ് വരുന്നതുകൊണ്ടാണ് വീഡിയോയുടെ ക്ലാരിറ്റി കുറയുന്നതൊക്കെ. അപ്പൊ അതൊന്ന് ക്ഷമിച്ചേക്കാം. ഓക്കെ, അതുപോലെ തന്നെ അടുത്ത ചീറ്റ് കോഡ് വന്നിട്ട് നമുക്ക് പി ഡി സിക്സ് ആണ്. പി ഡി സിക്സ് കണക്ക് അടിച്ചു കഴിഞ്ഞാൽ അടുത്ത നമ്മുടെ കിടിലൻ കിടിലൻ ഡാൻസ് സ്റ്റെപ്സ് ആണ്. അപ്പൊ ഇതാണ് തോന്നുന്നത് ലാസ്റ്റ് സ്റ്റെപ്പ്. എന്നാലും ഞാൻ നോക്കിയിട്ട് പറയാം. ഓക്കെ, അപ്പം ഇതുവരെ ഇപ്പൊ നിലവിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി എന്തെങ്കിലും അങ്ങോട്ട് അറിയിക്കണമെങ്കിൽ എന്തായാലും ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് അറിയിക്കുന്നതായിരിക്കും. അപ്പം ഇപ്പൊ എന്തായാലും എനിക്ക് ഇങ്ങനത്തെ ഒരു അടിപൊളി ഫീച്ചർ കിട്ടിയിട്ടുണ്ട് കേസ്. ഇത് ഈ ഒരു ഡാൻസറിന്റെ ഫീച്ചർ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടാൻ താഴെ കമന്റ് ചെയ്യാൻ മറക്കില്ല. ഒരു അടിപൊളി ഡാൻസറിന്റെ ഫീച്ചർ തന്നെയാണ് ഈ ഒരു ന്യൂ ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആയത്. ഓക്കെ, അപ്പൊ നമുക്കിത് ഏത് ക്യാരക്ടർ വെച്ചിട്ട് വേണമെങ്കിലും ഈ ഒരു ഡാൻസർ സ്റ്റെപ്പുകളൊക്കെ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ക്യാരക്ടറിനെ എടുത്താലും ആ ഒരു ക്യാരക്ടർ നമ്മളെ ഡാൻസ് സ്റ്റെപ്പുകളൊക്കെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു ക്യാരക്ടർ നമ്മളെ ഡി ജെ അലോക്ക് എടുത്താലും അങ്ങനത്തെ കുറെ കുറെ ക്യാരക്ടേഴ്സ് ഈ ഒരു ഗെയിമിലുണ്ട്. അത് ഏതെടുത്താലും നിങ്ങൾക്ക് എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു കിടിലം ഇതുങ്ങളൊക്കെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് കാര്യങ്ങളൊക്കെ സാധിക്കും. അതുപോലെ തന്നെ ഗൈസ് ഇനിയും കുറെ അധികം ചീറ്റ് കോഡ്സ് ഉണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അതുപോലെ തന്നെ പി ഡി ഫോറിൽ നമുക്ക് ഡാൻസ് സ്റ്റെപ്സുകളൊക്കെ അവൈലബിൾ ആണ്. ഇതൊക്കെ ഞാൻ നേരത്തെ കാണിച്ചൊരു വീഡിയോ നമ്മളെ പി ഡി ഫോറിലുകളൊക്കെ നമ്മൾ അടിപൊളി ഡാൻസ് സ്റ്റെപ്സുകളൊക്കെ നല്ല രീതിയിൽ തന്നെ അവൈലബിൾ ആണ്. അപ്പൊ അതെല്ലാം കൂട്ടരെ എടുത്ത് കളിച്ചു നോക്കാനായിട്ട് മറക്കല്ലേ. അതുപോലെ തന്നെ ഇനി നമുക്ക് കാണിച്ചു തരാനുള്ള ഒരു ഐറ്റം നമ്മുടെ എയർപോർട്ട്. അപ്പം എയർപോർട്ട് കണക്ക് എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് തന്നെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ഗെയിമിലോട്ട് ന്യൂ ആയിട്ട് ആഡായ നമ്മുടെ അടിപൊളി എയർപോർട്ട്. അപ്പം എത്ര കൂട്ടുകാർക്ക് ഈ അടിപൊളി എയർപോർട്ട് ഇഷ്ടപ്പെടുന്ന താഴെ കമന്റ് മറക്കല്. അപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോസിലെല്ലാം പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു കിടിലം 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 കിടിലമായ ഒരു അടിപൊളി എയർപോർട്ട് വരുന്നുണ്ടെന്ന്. അതിലെല്ലാം ഈ ഒരു എയർപോർട്ടിന്റെ വീഡിയോ തന്നെയാണ് ഞാൻ ചെയ്തത്. അതിൽ കുറെ കൂട്ടർ എനിക്ക് പേഴ്സണലി മെസ്സേജ് ഒരു കാര്യമാണ്, ഇതെന്താ ഇത് വരുമോ, ഇത് ഫേക്ക് അല്ലേ, ഇത് എഡിറ്റഡ് വീഡിയോ അല്ലേ എന്ന് കണക്ക് കുറെ കൂട്ടർ ചോദിച്ചു. അപ്പൊ ഇപ്പൊ മനസ്സിലായാലും ഗൈസ്, ഇതൊന്നും എഡിറ്റഡ് വീഡിയോ അല്ല, ഞാൻ ജെന്യൂനായ കാര്യങ്ങൾ മാത്രമേ ഞാൻ എന്റെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി എന്ന് പറഞ്ഞ ഗെയിമിലെ അപ്ഡേറ്റുകൾ വരുമ്പോൾ എന്റെ ഫോർ കെ ടെക് ഗെയിമിംഗ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുകളൊക്കെ കൺഫേം ജെന്യൂനായ വീഡിയോസ് മാത്രമേ, ഏതൊക്കെ അപ്ഡേറ്റ് നമ്മുടെ ഗെയിമിലോട്ട് വരാം അതൊക്കെ ഞാൻ ജെന്യൂനായ വീഡിയോസ് മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. ഓക്കെ, അതുകൊണ്ട് തന്നെ ഗൈസ് മാക്സിമം എല്ലാ കൂട്ടരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. പിന്നെ എല്ലാ കൂട്ടർക്കും നിങ്ങൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി കളിക്കുന്ന കൂട്ടുകാർക്കും പിന്നെ ഇതുവരെയ്ക്ക് അപ്ഡേറ്റ് കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന കൂട്ടുകാർക്കും എന്റെ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കല്ലോ. ഓക്കെ, അപ്പൊ ഈ ഒരു അപ്ഡേറ്റ് വന്നു അപ്പൊ തന്നെ ഞാൻ ഒരു ചെറിയൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ യൂട്യൂബിലും കണക്ക് ചെറിയൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് കണ്ടിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ അപ്പൊ തന്നെ കയറി അപ്ഡേറ്റുകളൊക്കെ ചെയ്ത് കാണും. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ഇന്നലെ വന്ന അപ്ഡേറ്റിന്റെ അടിപൊളി ഫീച്ചേഴ്സ്. അപ്പൊ ഇന്നാണ് വീഡിയോ വൈകി പോയതാണ്, ഞാൻ ഈ ക്ലാസ്സുകളൊക്കെ സ്കൂൾ ക്ലാസ്സുകളൊക്കെ ഉള്ളതുകൊണ്ട് വീഡിയോ വൈകി പോയത് അതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ അപ്ഡേറ്റുകളൊക്കെ വന്നു എല്ലാ കൂട്ടർ അറിഞ്ഞല്ലോ. അപ്ഡേറ്റ് ഞാൻ ഇതൊക്കെ പറയണമെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടർ നേരെ പ്ലേ സ്റ്റോർ പോയി അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഗൈസ് ഇന്നത്തെ ഒരു എടുത്തുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നത്. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോ കാണാം. Okay, bye.